രക്തസ്രാവക്കാരി നിസ്സഹായതയിൽ കർത്താവിൻ്റെ വസ്ത്രത്തിൽ വിശ്വാസത്തോടെ തൊട്ടതുപോലെ ഇക്കഴിഞ്ഞ നാളുകളിൽ ഇന്തോനേഷ്യയിൽ സന്ദർശനം നടത്തിക്കൊണ്ടിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ യാത്ര ചെയ്തുകൊണ്ടിരുന്ന വാഹനത്തിൻ്റെ അടുത്തേക്കെത്തിയ ഒരു മാതാവ് തൻ്റെ കയ്യിലിരുന്ന സംസാരശേഷിയില്ലാത്ത കുഞ്ഞുമായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അരികിലെത്തിയപ്പോൾ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ശക്തി വെളിപ്പെട്ടു എന്നത് എത്രയോ സത്യമാണ്. സംസാരശേഷിയില്ലാത്ത കുഞ്ഞിൻ്റെ ശിരസിൽ കൈവച്ച് പരിശുദ്ധ പിതാവ് പ്രാർത്ഥിച്ചപ്പോൾ ആ കുഞ്ഞിന് സംസാരശേഷി ലഭിച്ചത് കണ്ട് ആ അമ്മ പൊട്ടിക്കരയുന്ന ദൃശ്യം കരളലിയിക്കുന്നതാണ്. സഭയിലെ പൗരോഹിത്യം ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം തന്നെ എന്ന സത്യം വലിയിടയൻ്റെ കൈകൾ സാക്ഷ്യപ്പെടുത്തുന്നു. കണ്ണു നനയ്ക്കാതെ ഈ ദൈവീക പൗരോഹിത്യത്തിൻ്റെ രഹസ്യം ചുരുളഴിയുന്ന ഈ ദൃശ്യം കണ്ടു നിൽക്കാനാവില്ല.
Ada Rosario isinya. Aduh, mami, aduh gemeteran maminya.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.